ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത് കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് അധികമായി ഈടാക്കിയ ഈ തുക തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിന്റെ ഉത്തരവിൽ പറയുന്ന അഹ്, കാര്യങ്ങൾ ഇതാണ്. അതായത് അധികമായി ഈടാക്കിയ കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീയും അപേക്ഷാ ഫീയും തനത് ഫണ്ടിന്റെ ലഭ്യതയനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് തിരിച്ച് നൽകണമെന്നാണ് തദ്ദേശ സ്ഥാപനങ്ങളോട് തദ്ദേശ വകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നത്. ഇനി തദ്ദേശ വകുപ്പ് പ്രാദേശിക സർക്കാരുകൾക്ക് നൽകിയ ഉത്തരവിലെ നടപടിക്രമങ്ങൾ പരിശോധിക്കുമ്പോൾ ആദ്യമായി ചെയ്യേണ്ടത് ആ, അധികമായി ഈടാക്കിയ ഈ തുക തിരികെ നൽകാൻ തദ്ദേശ സ്ഥാപനങ്ങൾ കൗൺസിൽ യോഗം കൂടി ഒരു പൊതു തീരുമാനമെടുക്കണം. രണ്ടാമത്തേത്, അപേക്ഷകർക്ക് അടച്ച തുക തിരികെ ആവശ്യപ്പെടാനുള്ള ഓൺലൈൻ സംവിധാനം ആ, ഏർപ്പെടുത്തൽ നിർബന്ധമാണ്. ഇനി അപേക്ഷ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അപേക്ഷയുടെ കൂടെ നിങ്ങൾ പെർമിറ്റിന്റെ പകർപ്പ് ആ, വെക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ തുക അടച്ച റെസിപ്റ്റിന്റെ പകർപ്പുണ്ടെങ്കിൽ അത് വെക്കണം. അതോടൊപ്പം തന്നെ ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ് കൂടി നിങ്ങൾ അതിന്റെ കൂടെ സമർപ്പിക്കേണ്ടി വരും. ഇനി ഏതെങ്കിലുമൊക്കെ രേഖകൾ നഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിന്റെ കൂടെ സത്യപ്രസ്താവന നൽകിയാൽ മതി എന്നാണ് പറയുന്നത്. ലഭിക്കുന്ന അപേക്ഷകളുടെ മുൻഗണനാക്രമം അനുസരിച്ചാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ടിൽ നിന്ന് ഈ തുക ആ, അനുവദിക്കേണ്ടത്. പെർമിറ്റ് ഉടമ മരിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ അനന്തരാവകാശികൾക്ക് ഈ തുക വാങ്ങാനുള്ള ആ, അധികാരമുണ്ട്. ക്രമവൽക്കരണ ഫീസിന്റെ കാര്യത്തിലും ഇതേ നടപടി തുടരാം. അപേക്ഷകർ ആവശ്യപ്പെട്ടാൽ തുക വസ്തുനികുതി ഇനത്തിൽ വരവ് വെച്ച് അത് ക്രമവൽക്കരിക്കാമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഈ തുക അടച്ച ആളുകൾക്ക് തിരിച്ചു കിട്ടുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഇനി തദ്ദേശ വകുപ്പിന്റെ ഉത്തരവായതുകൊണ്ട് തന്നെ അത് പിന്നെ പഞ്ചായത്തുകളും അതല്ലെങ്കിൽ ബന്ധപ്പെട്ട സ്ഥാപനങ്ങളും അത് നടപ്പാക്കുന്നതിൽ യാതൊരുവിധ വീഴ്ചയും ഉണ്ടാകില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് കെട്ടിട നിർമ്മാണ മേഖലയിൽ വന്നിരിക്കുന്ന സർക്കാരിന്റെ ഏറ്റവും പുതിയ ഒരു നിയമമാറ്റത്തെക്കുറിച്ചാണ്, ഉത്തരവിനെ കുറിച്ചാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.